Hi all, welcome to Blasters Arena. Kerala Blasters നാളെ ISLൽ നടക്കുന്ന മത്സരത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Odisha Fc ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൈതാനമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈയൊരു മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. ഇതിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ ഒഡീഷ FCയുടെ താരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തത് മറ്റാരുമല്ല, അമേയ് റണവാഡയായിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നാളത്തെ മത്സരത്തിൽ താൻ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തേണ്ടതുണ്ട് എന്നാണ് റണവാഡെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആക്രമണത്തിലും പ്രതിരോധത്തിലും ഒരുപോലെ ഞാൻ എൻ്റെ ടീമിനെ സഹായിക്കേണ്ടതുണ്ട്. വരുന്ന മത്സരത്തിൽ എന്നിൽ നിന്നും കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം ഉണ്ടാകും എന്നാണ് ഞാൻ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ മത്സരത്തിൽ നന്നായി കളിക്കേണ്ടതുണ്ട്. ഇതാണ് Amey Ranawade ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈയിടെ ഒരു മത്സരത്തിൽ അദ്ദേഹം സെൽഫ് ഗോൾ വഴങ്ങിയിരുന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശ നൽകുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ Kerala Blasters ഇപ്പോൾ താരത്തെ സ്വന്തമാക്കി എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ലോങ് ടൈം കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. മാത്രമല്ല അവിടെ ഒരു എക്സ്റ്റൻഷൻ ക്ലോസും ഉണ്ട്. അദ്ദേഹത്തിന് കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരു അവസരവുമുണ്ട്. അതായത് ദീർഘകാലത്തേക്ക് Kerala Blasters അമേയ് റണവാഡയെ സ്വന്തമാക്കിയിട്ടുണ്ട്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ താരം അടുത്ത സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.